എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിബിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ ഒരു തുടർച്ച എന്നോണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. നമ്മുടെ ബിന്നിയാണ് താരം. മരണ വീട്ടിൽ പോയി ചിരിച്ച് ചിരിച്ച് ദാ സ്വന്തം വീട്ടിൽ വന്ന് ആകെ വിഷമിച്ച് എണീക്കാൻ പോലും പറ്റാതെ കിടക്കുന്ന ബിന്നിയെ കാണിച്ചുകൊണ്ട് ദാ Nevin ലൈവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതിൽ Nevin പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഈ പാവത്തിനെ വെറുതെ ഇങ്ങനെ സൈബർ ബുള്ളി ചെയ്യുന്നത്, നിങ്ങൾ വേണമെങ്കിൽ എന്നെ ചെയ്തോളൂ എന്ന്. അങ്ങനെ നിവിനെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നെഗറ്റീവ് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും Nevin ചെയ്യുന്നില്ലല്ലോ. നിവിനെ പോലെയുള്ള ഒരാളെ നമ്മൾ കാത്തിരിക്കുകയാണ്. Nevin എന്തൊരു പോസിറ്റിവിറ്റിയാ, എല്ലാ കാര്യങ്ങളും എന്ത് രസമായിട്ടാണ് Nevin ഹാൻഡിൽ ചെയ്യുന്നത്. എങ്ങനെ നെഗറ്റീവ് വീഡിയോ ഇടും Nevin? Nevin തന്നെ ഒന്ന് പറ. നിവിനെ അത്രമാത്രം ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് Nevin. നിവിനെ കുറിച്ച് ഒരു നെഗറ്റീവ് വീഡിയോ Nevin നെഗറ്റീവായിട്ട് എന്ത് ചെയ്യുവാണെങ്കിൽ ഇടാം. ഇപ്പോൾ നിവിനെ കുറിച്ച് പോസിറ്റീവ് വീഡിയോ മാത്രമേ ഇടത്തുള്ളൂ. Nevin ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. Nevin ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്, ബിന്നിയുടെ വീട്ടിലാണ്. വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി സ്വന്തം വീട്ടിൽ എന്നോണം ജീവിക്കുകയാണ്. ബിന്നിയും നൂബിനും ഒക്കെ തന്നോട് വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിന്നിയെ ചെറുതായിട്ട് പോസിറ്റീവ് അടുപ്പിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപക്ഷെ അത് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതായിരിക്കാം, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ബിഗ് ബോസ് വീടിനകത്ത് binny എന്താണോ ചെയ്തതെന്നുള്ളത് നമ്മൾ ട്വൻറ്റി ഫോർ ബൈ സെവൻ കണ്ടതാണ്. അതേപോലെ തന്നെയാണ് പുറത്തിറങ്ങിയിട്ട് binny ചെയ്യുന്നത്. ഒരു മരണ വീട്ടിൽ പോയിട്ട് ചിരിക്കുന്നു. എവിടെയാണ് ചിരിക്കേണ്ടത്? ഒരു കല്യാണ വീട്ടിൽ പോയാൽ എങ്ങനെ പെരുമാറണം, മരണ വീട്ടിൽ പോയാൽ എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാളെ നമ്മൾ എന്താ പിന്നെ ചെയ്യണ്ടേ? അഥവാ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ചിരി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാറി നിന്നിട്ടൊക്കെ ചിരിക്ക ചിരിക്കാം. ചിരിയല്ലേ, അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ലേ. അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത ചിരിയാണെങ്കിൽ മാത്രമാണ് ഭയങ്കരമായിട്ട് ഇമോഷൻ പുറത്തു വരിക, അല്ലേ? പക്ഷെ മരണ വീട്ടിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തെന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് നിവിന് വല്ലാതെ സങ്കടമായി എന്ന് തോന്നുന്നു. ഒരുപക്ഷെ ബിന്നിയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. പക്ഷേ binny ചെയ്ത ആ ഒരു മോശം പ്രവൃത്തി നമ്മൾ എന്തായാലും അതങ്ങനെ തന്നെ എടുക്കത്തുള്ളൂ.
ഞാനപ്പോ binny ചേച്ചിയുടെ വീട്ടിലാണ്, ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. എന്ത് രസമായിട്ടാ
ബിന്നിയുടെ വീട് കേട്ടോ, അപ്പാർട്ട്മെന്റൊക്കെ അടിപൊളിയായിട്ടൊക്കെ വെച്ചിരിക്കുന്നതെന്ന്.
ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ കിച്ചണാണ് എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം.
അതങ്ങനെയാണല്ലോ, കിച്ചണാണ് ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം.
കാശ്മീരിൽ തിന്നാം.
അതങ്ങനെയാണല്ലോ നിവിന്.
ഞാൻ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പോവാത്തത്. കാരണം ഇത്രയും സുഖ സൗകര്യങ്ങളുള്ള ഒരു വീട് എനിക്കിനി കിട്ടുമെന്ന് തോന്നുന്നില്ല. binny ചേച്ചി ഇവിടെ,
അല്ല, binny ചേച്ചി നോക്കിയേ, പുറത്തിറങ്ങിയപ്പോ ചേച്ചിയും ചേട്ടനൊക്കെ ആയോ? വീട്ടിൽ വെച്ചിട്ട് binny എന്നല്ലേ വിളിക്കുന്നുണ്ടായിരുന്നേ നിവിനല്ലേ? binny എന്ന് വിളിക്കും, നൂബ്ലിൻ അങ്ങനെ എന്തൊക്കെയല്ലേ, ബൂബ്ലിനോ നൂബ്ലിനോ അങ്ങനെ എന്തൊക്കെയല്ലേ വിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം binny ചേച്ചി എന്നൊക്കെയാണോ കേട്ടോ വിളിക്കുന്നത്. തിരിച്ചറിവുകൾ അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ, മാറ്റങ്ങൾ മനുഷ്യന് ആവശ്യമാണല്ലോ അല്ലേ? എന്തായാലും കൊള്ളാം ചേച്ചി.
ഞാൻ ലൈവിലാ.
കാണിക്കത്തില്ല. അപ്പൊ ഇങ്ങനെ
binny അവിടെ തളർന്നൊടുങ്ങി വിഷമിച്ച് കിടക്കാണ് കേട്ടോ. ആ സമയത്താണ് Nevin ബാൽക്കണിയിൽ നിന്ന് നേരെ കിച്ചണിൽ പോയി കുറച്ച് ബദാമൊക്കെ എടുത്ത് തന്നിട്ട് ഇതാ ബിന്നിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പൊ binny എന്താടാ, അല്ല ഞാൻ ലൈവാ, അയ്യോ എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നത്, എന്തിനാണ് പേടിക്കുന്നേ? അപ്പോൾ ഇല്ല ഞാൻ കാണിക്കില്ല എന്ന് പറയുന്നത്. നിവിനല്ലേ, കാണിക്കും, നമുക്ക് നോക്കാം.
പിന്നെ ആ സ്ത്രീയുടെ കിടപ്പുള്ള നിങ്ങൾ സഹിക്കില്ല. കാരണം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും. കാരണം binny ചേച്ചി പിന്നെ എന്തിനാ വെറുതെ ആൾക്കാർ ഇങ്ങനെ സൈബർ ബുള്ളിങ്
ബിന്നിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനാണ് Nevin പറയുന്നത്. Nevin പറ, ഏത് കാര്യത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ? ബിന്നിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കാര്യം നമ്മളോട് ചൂണ്ടിക്കാണിച്ച് തരുമോ? നമ്മളത് ചെയ്യാം. അപ്പോൾ നിവിനോട് വീട്ടിൽ കൊണ്ടുവന്ന് ബദാമും ചായയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്, ബദാമും കാഷ്യൂസും തരുന്നുണ്ട്, ചായ ഉണ്ടാക്കി തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ബിന്നിയെ സപ്പോർട്ട് ചെയ്യാത്തക്ക വണ്ണമുള്ള എന്ത് കാര്യമാണ് binny ചെയ്യുന്നത്? അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു.
ചെയ്യുന്നത്? എന്നെ ചെയ്യാൻ പറയൂ, ആ പാവത്തിനെ വിടാൻ പറ. അത് കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ? ഇത് കാണിച്ചു തരാം. അപ്പൊ ആ സൈബർ ബുള്ളിങ് കൊണ്ട് കിട കിടക്കുന്ന കിടപ്പുണ്ടോ
കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. സൈബർ ബുള്ളിങ് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതേപോലെ ഷോയ്ക്ക് പോകാൻ പാടില്ലായിരുന്നു. ഷോയ്ക്ക് പോയിട്ട് അല്ലെങ്കിൽ അതേപോലെ അവിടെ നിൽക്കണമായിരുന്നു. അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ടല്ലോ, അഭിനയിക്കാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഉള്ള ചാൻസും കൂടെ കൊണ്ടുപോയി കളയില്ല. ഇനി സീരിയലിലൊന്നും വിളിക്കില്ല. അപ്പോൾ സിനിമയിലൊക്കെ പോകണമെന്നല്ല ആഗ്രഹം. അപ്പം പിന്നെ എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ലെന്നൊന്നും പറഞ്ഞേക്കല്ലേ. നമ്മളാരും പറഞ്ഞിട്ടില്ല, നിങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ സൈബർ ബുള്ളി ചെയ്യണേണോ? നിങ്ങൾ നല്ല രീതിയിൽ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യത്തില്ലേ? ഇവിടെ അവിടെ വന്നിട്ട് ഓരോ തോന്നിയ ദിവസം കാട്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസിൽ പോകാൻ പാടില്ലായിരുന്നോ? ഇതൊരു പബ്ലിക്, ഇത് ബിഗ് ബോസ് എന്ന് പോലെയുള്ള ഒരു വലിയ ഷോയിലേക്ക് വന്നിട്ട് ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മൾ പ്രേക്ഷകർ, ലക്ഷക്കണക്കിന് പ്രേക്ഷകർ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല കാര്യങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഇങ്ങനെ യൂട്യൂബേഴ്സ് ഉണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ ഏഴെട്ട് ലക്ഷം രൂപ പി ആർ ഒക്കെ കൊടുത്ത് പോയത്. എന്നിട്ടും നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയായിരിക്കും അവിടെ ചെയ്തിട്ടുണ്ടാവുന്നുള്ളത്. ഇപ്പൊ എപ്പിസോഡ് മാത്രമായിരിക്കും നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുക അല്ലേ? കാരണം ലൈവ് കാണാൻ പറ്റില്ലല്ലോ. ലൈവ് നമ്മൾ കണ്ടതാ. അതിൽ നിന്നൊക്കെ തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു സൈബർ ബുള്ള് സൈബർ ബുള്ള് അങ്ങനെ എടുക്കേണ്ട പുറത്താ, അത് ഗെയിമാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കായിരുന്നു. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ടും അതേ രീതിയിൽ തന്നെ അല്ലെങ്കിൽ അതിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു? അതുകൊണ്ടാണ് സൈബർ ബുള്ള് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പരിപാടിക്ക് പോകാൻ പാടില്ലായിരുന്നു, വീട്ടിലിരിക്കണമായിരുന്നു. സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബിന്നിയെക്കുറിച്ച്? എനിക്ക് തോന്നുന്നില്ല ആരും അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഷോയിൽ വന്നുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഷോയിൽ മാന്യമായി കളിക്കണമായിരുന്നു.
നിങ്ങൾ സഹിക്കില്ല. കാണു ഗായ്സ്, കുഞ്ഞാപ്പിയുടെ കിടപ്പ് കണ്ടോ? സൈബർ ബുള്ളിങ് ചെയ്ത് എന്റെ കുഞ്ഞ് കിടക്കുന്നു.
സാരല്ല, വീടിനകത്ത് വെച്ച് അനുമോളെ ഇതേപോലെ ഒരുപാട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആ കുട്ടിയുടെ കണ്ണീര് കണ്ട് ചിരിച്ചല്ലേ. ഇപ്പൊ വീട് അപ്പോൾ ഇപ്പൊ അനുമോള് വീടിന് പുറത്തിറങ്ങിയപ്പോൾ അനുമോള് സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് ലോകം മുഴുവൻ സഞ്ചരിച്ച് നടക്കുന്നു. അപ്പോൾ പക്ഷേ ആ വീടിനുള്ളിൽ ഇതെല്ലാം ഒപ്പിച്ച് ഓരോന്ന് ഉണ്ടാക്കി ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കുത്തിരിപ്പുണ്ടാക്കി അനുമോളെ കുത്തി നോവിച്ച് നിന്നവരൊക്കെ പുറത്തിറങ്ങിയിട്ട് വിഷമിക്കുന്നു.
സങ്കടം വിഷമം എന്നൊക്കെ പറയുന്നത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞൊക്കെ ഇരിക്കും.
കണ്ടോടി.
ഞാൻ ഫുഡ് കഴിച്ചിട്ട് കിടക്കുക.
കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞോ.
അങ്ങനെ പറയണോ?
എന്താണീ നമ്മളിങ്ങനെ അതുകൂടി വേണമായിരുന്നു.
കര കര കര
അങ്ങനെ അഭിനയിക്കാറിയായിരുന്നു ഞാൻ ആരായേനെ.
അഭിനയിക്കും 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 അഭിനയിക്കും. സൈബർ ബുള്ളിങ് ചെയ്ത് എന്നെ ശോശാമ്മ
അഭിനയ അങ്ങനെ അഭിനയിക്കാൻ അറിഞ്ഞെങ്കിൽ ഞാൻ ആരായിരുന്നു. അപ്പൊ Nevin അത് പറയുന്നുണ്ട് ഒന്ന് കരയൂ എന്നൊക്കെ. അപ്പൊ കരയും, അങ്ങനെ അഭിനയിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ ഞാൻ ആരായാനായിരുന്നെന്ന്. അപ്പോൾ അതും അറിയില്ലേ? നമ്മളാരും പറഞ്ഞിട്ടില്ല കേട്ടോ അറിയില്ല എന്ന്. ഇനിയിപ്പോൾ അതും കൂടി പറഞ്ഞ ചാൻസ് കിട്ടണമെങ്കിൽ നമ്മളൊക്കെ പറഞ്ഞാന്ന് പറയും അഭിനയിക്കാൻ എനിക്ക് അറിയില്ല എന്ന്. ഓ, ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മളെന്താണ് ഇങ്ങനെ അതുകൂടി പറയണേ. Nevin കൂടി ഉള്ളതല്ലേ, നല്ല രസമുണ്ടായിരുന്നെ.
കിടപ്പ് കണ്ടോടി.
അയ്യോ, കരയാൻ വേണ്ടായിരുന്നു.
കരയടി, നിങ്ങക്ക് നിന്റെ ചിരിയാണ് എല്ലാത്തിനും പ്രശ്നം. കരയടി, കരയുന്ന പോലെ കാണിക്ക് കാണിക്കേ കാണിക്കേ. കണ്ട.
ചിരിയാണ് എല്ലാത്തിനും പ്രശ്നം. ചിരിയല്ല പ്രശ്നം, ചിരിക്കുന്നത് നല്ലതാ. നമുക്ക് വീഡിയോയിൽ വന്നിട്ട് വീടിനകത്ത് തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കാം, കല്യാണ വീട്ടിൽ പോയി ചിരിക്കാം, ബർത്ത്ഡേക്ക് പോയി ചിരിക്കാം. മരണ വീട്ടിൽ പോയി അതെന്ത് ചെയ്യും? അതും കൂടി ഒന്ന് നോക്കണ്ടേ. നമ്മൾ ചിരിച്ചത് വീഡിയോ ഇട്ടതായിരിക്കും ഇപ്പൊ തലയിൽ കയറിയിട്ടുണ്ടാവുക. പക്ഷെ എവിടെ പോയിട്ടാ ചിരിച്ചേ? കുറച്ച് ഔചിത്യബോധം വേണ്ടേ? മരണ വീട്ടിൽ പോയി എങ്ങനെ പെരുമാറണം, കല്യാണ വീട്ടിൽ പോയി എങ്ങനെ പെരുമാറണം എന്നൊക്കെ ഒന്ന് പഠിച്ചിട്ട് പുറത്തിറങ്ങിയാൽ നന്നായിരുന്നു.
അറിയാതെ ഞാനിപ്പോ ആരായേനെ? ക്യാമറ ഓൺ ചെയ്ത് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം വിശ്വസിക്കുമായിരുന്നു. ഞാൻ എന്നിട്ടും ഞാൻ മനസ്സിലാക്കി, അല്ല മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ സത്യം.
ചുമ്മാ കരഞ്ഞു കാണിച്ചാൽ മതി, അല്ലെ ആൾക്കാർ വിശ്വസിക്കും.
അതെ, കരയ കര ഒന്ന് കരഞ്ഞേ
പക്ഷെ എൻ്റെ പൊന്നോ, ഇത് പറയണത് കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുമായിരുന്നു. എന്നിട്ട് അതെനിക്കറിയാം, എനിക്കതറിയാം, എന്നിട്ട് ഞാനത് കാണിച്ചില്ല. ഓ, ബിന്നിയുടെ ക്വാളിഫി ബിന്നിയുടെ ഒരു കഴിവ് അല്ലെങ്കിൽ ബിന്നിയുടെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ പ്രേക്ഷകരെ. binny അഭിനയിച്ച് നിൽക്കില്ല, binny ഭയങ്കര ജെനുവിനാണ്. ആ ബിന്നിയുടെ ആ ജെനുവിനിറ്റി തന്നെയാണ് നമ്മൾ കാണുന്നത്, അതിനെ തന്നെയാണ് ഓരോന്ന് പറയുന്നത്. അല്ലാതെ ബിന്നിയോട് ഞങ്ങൾക്ക് എന്തിനാ പേഴ്സണൽ ദേഷ്യം? നമ്മളോട് ആരോടും ഒന്നും binny ചെയ്തിട്ടില്ല. പക്ഷേ binny അല്ലാണ്ട് ഇങ്ങനെ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതൊക്കെ ചെയ്യണത് നന്നാവുമോ? അപ്പോൾ നമുക്ക് ചെയ്യാം. binny പറയുന്നുണ്ട് എന്നെ കൊണ്ട് നന്നാവൂല, ഞാൻ ഇങ്ങനെ തന്നെയാണ്, I can't change my character. Change ചെയ്യണ്ട,
നോക്കട്ടെ.
I can't change my character.
ആ
അമ്മ കരഞ്ഞു കാണിച്ചാൽ മതിയല്ലേ ആൾക്കാർ. എന്താ ഇങ്ങനെയാണോ ജനങ്ങളെ വിലയിരുത്തുന്നത്? ജനങ്ങളെന്താ പൊട്ടന്മാരാണോ? ആദ്യം binny എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് വയസ്സിന് മുകളിലുണ്ടാവുമായിരിക്കും, എത്ര ആയിക്കോട്ടെ, ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞവർക്കറിയാം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പതിമൂന്ന് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കറിയാം മരണ വീട്ടിൽ പോയാൽ ചിരിക്കാൻ പാടില്ല എന്ന്. ചിരി വരും, പക്ഷേ ഒരു ഡെഡ് ബോഡി കണ്ട് പുറത്തിറങ്ങി വരുമ്പോൾ ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ, എന്താ പറയാ നമ്മൾ? അതിനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഇത്രയ്ക്ക് വിഷമിച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ കിടക്കണ, അങ്ങനെ കിടക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കിടപ്പ് ഈ ഒരു സങ്കടം അവിടെ കാണിച്ചാൽ മതിയായിരുന്നു. അഭിനയി അല്ലെങ്കിൽ പിന്നെ പോകാൻ പാടില്ല. നമുക്ക് ഇത്ര ചിരി വരുന്നത് എന്ത് എന്തിൻ്റെ ബേസിസിലാണ് ചിരിച്ചത് അതും കൂടി ഒന്ന് പറയണമായിരുന്നു. ഇപ്പോൾ ചിരിച്ചതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. ചിരി പ്രശ്നമൊന്നുമല്ല, പക്ഷേ അവിടെ പോയിട്ട് എന്താ കണ്ടിട്ട് ചിരിച്ചത് അത് അത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഈ ലൈവിൽ കൊടുത്തെങ്കിൽ കുറച്ചുകൂടെ നല്ലായിരുന്നു.
അതാണ് അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ആർക്കും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം മനസ്സിലല്ലോ.
ചേഞ്ച് ചെയ്യണ്ട.
എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എൻ്റെ പ്രേക്ഷകർ, എൻ്റെ എൻ്റെ ഫാൻസ് ഉണ്ട്.
എനിക്ക് അവര് മതി കാഷ്യൂനട്ട്.
ഇതേതാ?
എന്നാ. അപ്പം.
ഇതിൽ അവസാനം Nevin പറഞ്ഞു വെക്കുന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസ് ഉണ്ട്, എനിക്ക് അവർ മതിയെന്ന്. Nevin ഒരുപാട് പേരുണ്ട്. Nevin ൻ്റെ കാര്യത്തിലാണ് സംസാരിച്ചതെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ബിന്നിയുടെ കാര്യം പറഞ്ഞു വന്നിട്ട് ഈ ഒരു അവിടെ ഇവിടെയും തൊടിയിക്കാതെ ഒരു ക്ലോസിങ് വന്നപ്പോൾ ഒരു ഡൗട്ട്. binny Nevin അറിയാം എന്താണ് പ്രശ്നം, എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, Nevin ഇപ്പം അങ്ങനെ പറയാനല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും നടക്കട്ടെ. binny നല്ലൊരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൂടി ഒന്ന് തോന്നണ്ടേ. Nevin ലൈവിൽ വന്നിട്ട് പ്രേക്ഷകരായിട്ട് സംസാരിക്കുന്ന സമയത്ത് binny ലൈവിൽ നിവിൻ്റെ കൂടെ ഇന്ന് binny ഒരു കാര്യം പറയുന്നുണ്ട്. ക്യാമറയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ എന്നെ നല്ലത് പറയുമായിരുന്നു അല്ലേ, എന്നാ അങ്ങനെ ചെയ്യാമായിരുന്നു, അതറിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നില്ല, അതാണ് എൻ്റെ മഹിമ, അല്ലെങ്കിൽ അതാണ് എൻ്റെ മഹത്വം എന്ന് binny സ്വയം പറയുകയാണ്. പക്ഷേ ക്യാമറയുടെ മുന്നിൽ നിന്ന് ചുമ്മാ ഇരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ ഞങ്ങൾ പ്രേക്ഷകരെന്താ മണ്ടന്മാരാണോ? binny ചെയ്യുന്ന കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളിരുന്ന് കണ്ടതാണ്. എവിടെ പോയി എന്തൊക്കെ കുത്തിത്തിരിപ്പുകളാണ് binny ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. ഓക്കെ, അതൊക്കെ പാർട്ട് ഓഫ് the game, അത് നമുക്ക് മനസ്സിലാവും. നമ്മൾ മലയാളികളാന്നേ, നമ്മൾ മനുഷ്യരാന്നേ, നമുക്ക് മനസ്സിലാവും അതൊക്കെ binny കാണിച്ചതെല്ലാം ഓരോ ഗെയിമിന്റെ ഭാഗം മാത്രമാണെന്ന്. പക്ഷേ പുറത്തിറങ്ങിയിട്ടും അമ്മാതിരി സ്വഭാവം അല്ലെങ്കിൽ അമ്മാതിരി തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയണം? ഇതൊരു ഗെയിമല്ല, ഇത് എൻ്റെ സ്വഭാവമാണ് പ്രേക്ഷകരെ എന്ന് പറഞ്ഞ് തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? അത് അങ്ങോട്ട് വിശ്വസിക്കുക, binny ഇങ്ങനെയാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുക. അതാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. binny എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് binny ഓരോ ദിവസവും വന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിൽ കരഞ്ഞു കാണിച്ചാൽ അതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല പ്രേക്ഷകര്. binny കാണിക്കുന്ന സ്വഭാവങ്ങൾ, binny binny സംസാരിക്കുന്ന സംസാരങ്ങൾ, ഇതെല്ലാം നമുക്ക് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ ബിന്നിയെ ബിന്നിയെക്കുറിച്ച് പറയുന്നത്. binny നല്ല കാര്യങ്ങൾ ചെയ്യൂ, തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെത്തും. ഇതിനകത്ത് വളരെ സങ്കടത്തോടു കൂടി binny എണീക്കാൻ പോലും പറ്റാണ്ട് കിടക്കാണ്. ആ മരണ വീട്ടിൽ പോയി ചിരിച്ച് തിരിച്ച് ആ വീട്ടിൽ വന്ന് എണീക്കാൻ പറ്റാണ്ട് കിടക്കാണ്. ഒരു ആ സമയത്ത് binny പറയുന്നുണ്ട്, ഇല്ല, I can't change my character എന്ന്. വേണ്ട, ചേഞ്ച് ചെയ്യണ്ട, അങ്ങനെ തന്നെ നിന്നോളൂ, തൻ്റെ സ്വഭാവമൊന്നും മാറ്റണ്ട. നമുക്ക് നമ്മളൊക്കെ മനുഷ്യന്മാരാ, തെറ്റുകൾ പറ്റും. ചില ചില സ്വഭാവങ്ങളൊക്കെ നമ്മുടെ കറക്റ്റ് ചെയ്ത് തരുന്നത് നമുക്ക് ആരെങ്കിലൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെ ആയിരിക്കാം. നമ്മളെ പോലുള്ളവർ ചൂണ്ടിക്കാട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവം ഒന്നും മാറ്റാൻ നിൽക്കണ്ട. തൊട്ടടുത്തുള്ളവരും ഒരു ഇപ്പം നിവിനെ പോലെ ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റുമുണ്ട്, അവരുടെ സ്വഭാവമെങ്കിലും ഒന്ന് കണ്ടുപഠിക്കുക. എന്തൊക്കെ എന്ത് രസമായിട്ടാണ് ചില കാര്യങ്ങളൊക്കെ അവർ എടുക്കുന്നത്, എന്ത് ബുദ്ധിപൂർവ്വമാണ് ഓരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ചാൽ മതി, അല്ലാതെ നമ്മൾ പറഞ്ഞെന്ന് വെച്ചിട്ട് സ്വഭാവം ഒന്നും മാറ്റാൻ നിൽക്കണ്ട എന്ന് കരുതിക്കൊണ്ട് നാളെ ക്യാമറയുടെ മുന്നിൽ കരഞ്ഞോണ്ടൊന്നും വന്നേക്കല്ലേട്ടോ. എന്തായാലും നമ്മളാരും ബിന്നിയെ വെള്ളപൂശിയില്ലെങ്കിലും Nevin ബിന്നിയെ വെള്ളപൂശാനായിട്ടൊക്കെ വന്നു. പക്ഷേ അങ്ങോട്ട് ഒത്തില്ല. ബിന്നിയെ വെള്ളപൂശുന്നതോടൊപ്പം തന്നെ Nevin Nevin ഒരുപാട് Nevin ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവരോടൊക്കെ thanks പറഞ്ഞിട്ടുണ്ട്. ലോറിക്ക് ഗിഫ്റ്റ് കൊണ്ടുപോകേണ്ടി വരുമെന്നാണ് Nevin ആകെ ഡൗട്ട് അടിച്ചിരിക്കുന്നത്. കാരണം അത്രത്തോളം സപ്പോർട്ടാണ്, അത്രത്തോളം സ്നേഹ സമ്മാനങ്ങളാണ് നിവിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Nevin പറയുന്നുണ്ട് അത് തന്നെയാണ് നമ്മൾക്കും പറയാനുള്ളത്, Nevin അത്രയും അത്രയും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്തായാലും വിഷമിച്ച് സങ്കടപ്പെട്ട് മരണ വീട്ടിൽ പോയി ചിരിച്ച് കളിച്ച് ഉല്ലസിച്ച് വീട്ടിലെത്തി. ദാ ഇപ്പോൾ വളരെ സങ്കടത്തോടു കൂടി കിടക്കുന്ന ബിന്നിയുടെ കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. എന്തായാലും വിഷമിക്കണ്ടെന്നേ, സ്വഭാവമൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും ഒന്ന് മാറ്റി വാ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.